ഇന്ത്യ നടുങ്ങിയ ആക്രമണത്തിനിടെ രാജ്യം കണ്ട ഏറ്റവും മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥരിലൊരാൾ ദുരൂഹമായി കൊല്ലപ്പെട്ടതെങ്ങനെയെന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. മുംബൈ ഭീകരാക്രമണ വിരുദ്ധ സേനാ മേധാവിയായിരുന്ന ഹേമന്ത് കർക്കരെയെ കൊന്നതാര് എന്ന ചോദ്യം ഇന്ത്യയിൽ മുഴങ്ങാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് പതിനേഴ് വർഷം പിന്നിട്ടെങ്കിലും അധികാരികളുടെ ബധിരകർണങ്ങളിൽ പതിച്ചിട്ടില്ല. ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ ഒരു ഡസനോളം സ്ഫോടന പരമ്പരകൾക്ക് പിന്നിൽ sangh parivar സംഘടനകളാണെന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തൽ നടത്തിയ സത്യസന്ധനും ധീരനുമായ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു കർക്കരെ. ഇവിടെയാണ് മഹാരാഷ്ട്ര മുൻ ഇൻസ്പെക്ടർ ജനറൽ എസ് എം മുഷ്രിഫ് എഴുതിയ പുസ്തകത്തിൻ്റെ തലക്കെട്ട് ഒരു രാജ്യത്തിൻ്റെ ചോദ്യവും അന്വേഷണവുമായി അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നത്, who killed Karkare. B J P ഇതര സർക്കാരുകളുടെ കാലത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നടന്ന ചെറുതും വലുതുമായ ബോംബ് സ്ഫോടനങ്ങളിൽ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയും ആരാധനാലയങ്ങൾ തന്നെ ആക്രമിക്കപ്പെടുകയും ചെയ്തിട്ടും ഇതിൻ്റെ മറവിൽ മുസ്ലിം യുവാക്കളെ തന്നെ തുറുങ്കിലടച്ചിരുന്ന വിരോധാഭാസത്തിൻ്റെ സത്യം പുറത്തെത്തിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനാണ് hemant karkare. രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ സ്ഫോടനം, രണ്ടായിരത്തി ആറിലെ ഒന്നാം malegaon സ്ഫോടനം, രണ്ടായിരത്തി എട്ടിലെ അഹമ്മദാബാദ് ബോംബ് സ്ഫോടനം, രണ്ടായിരത്തി എട്ടിലെ ഡൽഹി ബോംബ് സ്ഫോടനം, samjhauta express സ്ഫോടനം, രണ്ടായിരത്തി ഏഴിലെ ഹൈദരാബാദ് മക്ക മസ്ജിദ് സ്ഫോടനം, രണ്ടായിരത്തി ഏഴിലെ തന്നെ അജ്മീർ ദർഗാ സ്ഫോടനം, രണ്ടായിരത്തി ഏഴിലെ ഉത്തർപ്രദേശ് കോടതി കോംപ്ലക്സ് സ്ഫോടന പരമ്പര, രണ്ടായിരത്തി എട്ടിലെ ജയ്പൂർ സ്ഫോടനം, രണ്ടായിരത്തി ആറ് നാന്ദേഡ് സ്ഫോടനം, രണ്ടായിരത്തി എട്ടിലെ രണ്ടാം malegaon സ്ഫോടനം തുടങ്ങി അറിയപ്പെട്ടതും അറിയപ്പെടാത്തതുമായ എത്രയെത്ര സ്ഫോടനങ്ങൾക്ക് പിന്നിലാണ് കാവി പുതച്ച സന്യാസി സന്യാസിനിമാരും കേണലുമാരും പ്രവർത്തിച്ചതെന്ന് ലോകത്തെ അറിയിച്ചതാണ് കർക്കരെ ചെയ്ത തെറ്റ്. രാജ്യത്തെ മുൾമുനയിലാഴ്ത്തിയ ഇത്തരം സ്ഫോടനങ്ങൾക്ക് പിന്നിലെല്ലാം Vishwa Hindu Parishad, Hindu Jagran Manch, Bajrang Dal, R S S തുടങ്ങിയ sangh parivar സംഘടനകളാണെന്ന് കർക്കരെ തെളിവുകളോടെ പുറത്തു കൊണ്ടുവന്നു. ഹിന്ദുത്വവാദികളായ കേണൽ പുരോഹിത്, സാധ്വി പ്രജ്ഞാ സിംഗ് ഠാക്കൂർ, സ്വാമി അസീമാനന്ദ തുടങ്ങിയ sangh parivar ദത്തുപുത്രന്മാരെ പ്രത്യാഘാതങ്ങൾ നോക്കാതെ ജയിലിലടച്ചതോടെ തന്നെ കർക്കരെയുടെ നാളുകൾ എണ്ണപ്പെട്ടിരുന്നുവെന്ന് പിൽക്കാല സംഭവങ്ങൾ വെളിപ്പെടുത്തുന്നു. മറാത്ത രാഷ്ട്രീയം വിളമ്പുന്ന മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഡിസംബർ പന്ത്രണ്ടിനാണ് ഹേമന്ത് കർക്കരെയുടെ ജനനം. നാഗ്പൂരിലെ വിശ്വേശ്വരയ്യ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. രണ്ടായിരത്തി എട്ടിൽ മഹാരാഷ്ട്ര സംസ്ഥാനത്തിന് കീഴിലുള്ള ഭീകരവിരുദ്ധ സേന മേധാവിയായി. ഏഴു വർഷം ഓസ്ട്രിയയിൽ ഇന്ത്യൻ ചാരസംഘടനയായ റോയ്ക്കു വേണ്ടി പ്രവർത്തിച്ചു.
രാജ്യം മുൾമുനയിലായ ദിനമാണ് രണ്ടായിരത്തിയെട്ട് നവംബർ ഇരുപത്തിയാറ്. അന്ന് നടന്ന ആക്രമണങ്ങളും hemant karkare ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ കൊലപാതകവും ഇന്നും ദുരൂഹമായി തുടരുകയാണ്. ദാദറിലെ വീട്ടിൽ രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് ഛത്രപതി ശിവജി ടെർമിനലിൽ ആക്രമണം നടക്കുന്നതായി കർക്കരയ്ക്ക് ഫോൺ സന്ദേശം ലഭിച്ചത്. ഉടനെ തൻ്റെ ഡ്രൈവറെയും അംഗരക്ഷകനെയും കൂട്ടി പുറപ്പെട്ടു. അവിടെ നിന്ന് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും ഹെൽമറ്റും ധരിച്ച് ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് കുതിച്ചു. ഇക്കാര്യങ്ങളെല്ലാം ടെലിവിഷനിൽ തത്സമയം ലോകം കണ്ടു. അക്രമികൾ ആസാദ് മൈതാൻ പോലീസ് സ്റ്റേഷന് സമീപത്തെ കാമ ആശുപത്രി ഭാഗത്തേക്ക് നീങ്ങിയെന്ന വിവരമാണ് കർക്കരയ്ക്ക് ലഭിച്ചത്. സ്റ്റേഷനിൽ നിന്ന് additional police commissioner Ashok Kamte, മുതിർന്ന ഇൻസ്പെക്ടർ സലസ്കർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. അത്യാധുനിക യന്ത്രത്തോക്കുകളേന്തി ആക്രമണം നടക്കുന്നവരെ നേരിടാൻ ഇവർ ഏതാനും കോൺസ്റ്റബിൾമാരെയും കൂട്ടി കാമ ആശുപത്രിക്ക് പിന്നിലൂടെ പോയി. പിന്നീട് നടന്നത് നേരിട്ടുള്ള ഏറ്റുമുട്ടൽ. ഇതിനിടെ വയർലെസ്സിലൂടെ ലഭിച്ച സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്ന് തിരിഞ്ഞ് കോർപ്പറേഷൻ ബാങ്ക് എ ടി എമ്മിന് സമീപത്തെ രംഗ് ഭവനിലേക്ക് ചുവന്ന കാറിനെ അന്വേഷിച്ച് മുന്നേറിയത്. ഉദ്യോഗസ്ഥർ ആക്രമണകാരികൾക്കെതിരെ വെടിയുതിർത്തു. തിരിച്ചു നടത്തിയ വെടിവെപ്പിൽ അസിസ്റ്റന്റ് പോലീസ് ഓഫീസർ ജാദവ് ഒഴികെ hemant karkare, അശോക് കാംതെ, സലസ്കർ എന്നിവരും ചില പോലീസ് കോൺസ്റ്റബിൾമാരും ക്രൈംബ്രാഞ്ച് ഓഫീസിന് സമീപത്തെ സെന്റ് സേവിയേഴ്സ് കോളേജിനും രംഗ് ഭവനും ഇടയിലുള്ള ഇടവഴിയിൽ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക ഭാഷ്യം. എന്നാൽ തുടക്കം മുതൽ തന്നെ ഇക്കാര്യത്തിൽ സംശയങ്ങളും ദുരൂഹതകളും ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്ര പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിലെ വിജയ് നാംദേവ് റാവു വഡേത്തിവാർ പറഞ്ഞത് ഇങ്ങനെ: അജ്മൽ കസബിനെ പോലുള്ള തീവ്രവാദികളുടെ വെടിയേറ്റല്ല hemant karkare കൊല്ലപ്പെട്ടത്. സംഘപരിവാറുമായി അടുത്ത ബന്ധമുള്ള പോലീസുകാരൻ്റെ വെടിയേറ്റായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. മുംബൈ ഭീകരാക്രമണ കേസ് പ്രോസിക്യൂട്ടറായിരുന്ന ഉജ്ജ്വൽ നിഗമിന് ഇക്കാര്യം അറിയാമായിരുന്നു. അദ്ദേഹം അത് മറച്ചുവെക്കുകയാണ് ഉണ്ടായത്. പുറത്തുനിന്നുള്ളവരല്ല അദ്ദേഹത്തെ വധിച്ചതെന്ന് സാഹചര്യ തെളിവുകളും സൂചിപ്പിക്കുന്നുണ്ട്. കർക്കരെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ധരിച്ചിരുന്നു. അദ്ദേഹം അത് ധരിക്കുന്നത് ടെലിവിഷനിലൂടെ ലോകം കണ്ടതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൽ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഇല്ലായിരുന്നു. അത് എവിടെ പോയി? ഇതേക്കുറിച്ച് കർക്കരയുടെ ഭാര്യ കവിത പറയുന്നത് ഇങ്ങനെ: മരണാനന്തരം കർക്കരയുടെ മൃതദേഹം കണ്ടപ്പോൾ ശരീരത്തിൽ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റില്ലായിരുന്നു. അതിലെനിക്ക് വിഷമവും പന്തികേടും തോന്നി. ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വിവരാവകാശ അപേക്ഷ നൽകി. അത് കാണാനില്ലെന്ന മറുപടിയാണ് എനിക്ക് ലഭിച്ചത്. ആ ജാക്കറ്റ് എവിടെ പോയി? ആരാണ് അത് അഴിച്ചു മാറ്റിയത്? പുറത്തു നിന്നുള്ളവരാവാൻ ഒരിക്കലും സാധ്യതയില്ല. മഹാരാഷ്ട്ര മുൻ I G S M Mushrif എഴുതിയ ആരാണ് കർക്കരയെ കൊന്നത് എന്ന ഗ്രന്ഥവും കർക്കരയോടൊപ്പം കൊല്ലപ്പെട്ട A T S additional commissioner Ashok കാംതെയുടെ ഭാര്യ വിനീതയുടെ ടു the last bullet എന്ന പുസ്തകവും കർക്കരെയുടെയും സഹപ്രവർത്തകരുടെയും മരണത്തിനു പിന്നിൽ തീവ്രവാദികൾ അല്ലെന്ന് സ്ഥാപിക്കുന്നുണ്ട്. സി എസ് ടിയിലും താജ് ഹോട്ടലിലും തീവ്രവാദികൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കവേ സമാന്തരമായ മറ്റൊരു ആക്രമണമാണ് കാമ ആശുപത്രിക്ക് സമീപം നടന്നതെന്നും തീവ്രവാദികളല്ല ഇത് സംഘടിപ്പിച്ചതെന്നും എസ് എം മുഷ്രിഫ് സമർത്ഥിക്കുന്നു. കാമ ആശുപത്രിയിലെ ആക്രമകാരികൾ മറാത്തി ഭാഷയിലായിരുന്നു സംസാരിച്ചിരുന്നത്. അതിന് നിരവധി തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നാഗ്പൂരിലെ ദാവന്തെ കോളേജിൽ ഒരു ചടങ്ങിൽ സംസാരിക്കവേ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗമായ ഇന്റലിജൻസ് ബ്യൂറോയാണ് കർക്കരെയുടെ കൊലക്ക് പിന്നിലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുകയുണ്ടായി. ഹിന്ദുത്വ ഭീകരതയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും വമ്പൻ കേന്ദ്രങ്ങളുടെ പേരുകളും പുറത്തു വരാതിരിക്കുകയായിരുന്നു ഐ ബിയുടെ ലക്ഷ്യം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.